നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിത വിജയത്തിനും സാമ്പത്തിക ഉയർച്ചയ്ക്കും പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ല മൂർത്തികളിൽ ഒന്നാണ് ശ്രീ മുരുകൻ എന്ന് പറയുന്നത്. മുരുകൻ തന്റെ ഭക്തർക്ക് വാരിക്കോരി കൊടുക്കുമെന്നാ പറയുന്നത്. വാരിക്കോരി നൽകും. കൊടുത്താലും കൊടുത്താലും ഭഗവാന് മതിയാകില്ല എന്നാ പറയുന്നത്. ലോകത്തിലെ കോടീശ്വരന്മാരായ ഹൈന്ദവ വിശ്വാസികളെ എടുത്തു നോക്കിയാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും മുരുകഭക്തരായിരിക്കുമെന്നാ പറയുന്നത്. അത്രയധികം കൊടുത്താലും കൊടുത്താലും ഭഗവാന് മതിയാകില്ലെന്നാണ് വിശ്വാസം പറയുന്നത്. അത് ഏറ്റവും ഐശ്വര്യമാണ് ഈ മുരുകഭക്തി എന്ന് പറയുന്നത്. ആ മുരുകഭക്തി ഏറ്റവും പ്രകടിപ്പിക്കാൻ നല്ല ദിവസമാണ് തൈപ്പൂയ നാളെന്ന് പറയുന്നത്. നാളെ തൈപ്പൂയമാണ്. നാളത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് ഒരു രൂപ നാണയമെടുത്ത്, നമ്മുടെയൊക്കെ കയ്യിലുണ്ടാകും ഒരു രൂപ നാണയം എന്ന് പറയുന്നത്. ആ ഒരു രൂപ നാണയം എടുത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ദോഷങ്ങളും സകല സാമ്പത്തിക ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് വേണമെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾക്കിത് ചെയ്യാം. ഞാൻ ഈ പറയുന്ന കണക്ക് ഒരു രൂപ നാണയമില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ നാണയമോ, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന നാട്ടിലെ ഏതാണ് അവിടെ ഉപയോഗിക്കുന്നത്, അന്യരാജ്യങ്ങളിലൊക്കെയുള്ള പ്രേക്ഷകരുണ്ട്, അവിടുത്തെ നാണയമായാലും മതി. ഒരു രൂപ നാണയമെടുത്ത് ഞാൻ ഈ പറയുന്ന കണക്ക് ചെയ്യുക. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നാളെ ഇത് ചെയ്യേണ്ട സമയമാണ്. സമയമെന്ന് പറയുന്നത് വിളക്ക് തെളിയിച്ച് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. നാളെ രാവിലെ വിളക്ക് തെളിയിച്ചോ, അല്ലെങ്കിൽ തൈപ്പൂയ നാളിൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചോ, അതും അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞൊരല്പം വൈകിയാലും രാത്രിയിലാണ് എന്നുണ്ടെങ്കിലും വിളക്ക് തെളിയിച്ച് വെച്ചുകൊണ്ട് അഗ്നി സാക്ഷിയാക്കിക്കൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ ഒരു നിലവിളക്ക് തെളിയിച്ച്, അല്ലെങ്കിൽ ഒരു ചിരാത് ദീപമാണെങ്കിൽ കൂടി തെളിയിച്ച് ആ അഗ്നി സാക്ഷിയാക്കി വേണം ഇത് ചെയ്യാൻ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ചെയ്യേണ്ടത്, നാളെ ഇപ്പം വിളക്ക് വെച്ച് ചെയ്യുന്നവരെല്ലാം അറിയേണ്ടത്, നാളത്തെ ദിവസം വിളക്ക് തെളിയിച്ച് ഏറ്റവും മനോഹരമായിട്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് മുരുകൻ്റെ ആ മനോഹര രൂപം, എന്താ അവിടെ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ഈ മനോഹര രൂപം ഒന്ന് മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചുകൊണ്ട് ആ ഒരു രൂപ നാണയം നിങ്ങളുടെ കയ്യിൽ വെക്കുക. കയ്യിൽ വെച്ചുകൊണ്ട് ആദ്യം തന്നെ ഭഗവാന്റെ മൂലമന്ത്രമായിട്ടുള്ള ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം ചൊല്ലുക. ഒരു നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ മുപ്പത്തിയാറ് തവണയോ അതും അല്ലെങ്കിൽ പന്ത്രണ്ട് തവണയോ മനസ്സിൽ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ ആ മനോഹര രൂപം കണ്ടുകൊണ്ട് ചൊല്ലുക. ഓം വജദ്ഭുവേ നമ. അത് ചൊല്ലുന്ന സമയത്ത് ആ ഒരു രൂപ നാണയം നിങ്ങളുടെ കയ്യിലിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂപ്പ് കയ്യിൽ വെക്കണം എന്നുള്ളതാണ്. വെച്ചതിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ഷഡ്മന്ത്രങ്ങൾ, അതായത് ആറ് മന്ത്രങ്ങൾ ചേരുന്ന ഷഡ്മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലണം എന്നുള്ളതാണ്. ആ ഒരു രൂപ നാണയം എടുക്കുന്നു, നിങ്ങളുടെ തലയ്ക്ക് നിങ്ങളുടെ തലയ്ക്ക് ആറ് തവണ ഉഴിയണം. എത്ര തവണ? ആറ് തവണ ഉഴിയണം. ഓരോ മന്ത്രവും ആറ് തവണ ചൊല്ലിക്കൊണ്ട് തലയ്ക്ക് ഉഴിയണം. ഒന്നാമത്തെ മന്ത്രം, ആറ് മന്ത്രങ്ങൾ, ഷഡ്മന്ത്രങ്ങളിൽ ഒന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം സനൽകുമാരായ നമ. അപ്പം ആ ഒരു രൂപ നാണയം കയ്യിലെടുക്കുന്നു, നിങ്ങളുടെ തലയ്ക്കൊഴിയുന്നു, ആറ് തവണ തലയ്ക്കൊഴിയുന്നു. ഓരോ പ്രാവശ്യം ഒഴിയുമ്പോഴും ഓം സനൽകുമാരായ നമ എന്ന് പറഞ്ഞുകൊണ്ട് ആറ് തവണ ആ ഒരു രൂപ നാണയം ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം തലയ്ക്കൊഴിഞ്ഞ ആ നാണയം ആ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപം അല്ലെങ്കിൽ ആ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിൻ്റെ നാളത്തിൽ ഒറ്റ തവണ ഒന്നൊഴിയുക. ഒഴിഞ്ഞതിന് ശേഷം കയ്യിൽ മുറുകെ പിടിക്കുക. പിടിച്ചതിന് ശേഷം രണ്ടാമത്തെ മന്ത്രം ചൊല്ലുക. എന്താണ് രണ്ടാമത്തെ മന്ത്രം? ഷഡ്മന്ത്രങ്ങളിലെ രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം സ്കന്ദായ നമ. എങ്ങനെയാണ്? ഓം സ്കന്ദായ നമ. അത് ഈ പറഞ്ഞ പോലെ തന്നെ ആറ് തവണ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് ഓം സ്കന്ദായ നമ ആറ് തവണ ചൊല്ലുക. ചൊല്ലിയിട്ട് വീണ്ടും ആ നിലവിളക്കിനെ ആ ഒരു രൂപ നാണയം ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിൻ്റെ നാളത്തെ ഒരു ഒറ്റ തവണ ആ ഒരു രൂപ നാണയം വെച്ച് ഒഴിയുക. ഇങ്ങനെ ആറ് മന്ത്രങ്ങൾ ചൊല്ലണം. മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ഇന്ദ്രായ നമ. ഇതും ഈ പറഞ്ഞ പോലെ ആറ് തവണ ഉഴിഞ്ഞ് ആ ഒരു രൂപ നാണയം വിളക്കിനെ ഉഴിഞ്ഞ് എടുക്കുക. അടുത്തത് ഓം വിശാഖായ നമ. എങ്ങനെയാണ്? ഓം വിശാഖായ നമ എന്ന് ചൊല്ലുക. അടുത്തത് ഓം ഷഷ്ടയേ നമ എന്ന് ചൊല്ലുക. അടുത്തത് ഓം ഷൺമുഖായ നമ. ഇതാണ് ആറാമത്തതാണ് അവസാനത്തെ മന്ത്രം. ഓം ഷൺമുഖായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് അതും നിങ്ങളുടെ തലയ്ക്ക് ആറ് പ്രാവശ്യം ഒഴിഞ്ഞ് ആറ് തവണ ഈ ആറ് മന്ത്രങ്ങൾ ആറാറ് മുപ്പത്തിയാറ് തവണ ഒഴിഞ്ഞ് ആ നിലവിളക്കിനെ ആറ് തവണ ഒഴിഞ്ഞ് അല്ലെങ്കിൽ ആ ദീപത്തിനെയും ആറ് തവണ ഒഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ വെക്കുക. വെച്ചതിന് ശേഷം പതുക്കെ എഴുന്നേറ്റ് പോയി അത് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ വീട്ടിൽ പണമൊക്കെ സൂക്ഷിക്കുന്ന അലമാരയിലോ ലോക്കറിലോ അല്ലെങ്കിൽ ഉള്ള കാശും പണവും വെക്കുന്ന ഇടത്തോ അത് ഏറ്റവും മനോഹരമായിട്ട് ചെറിയൊരു പൊതിയിൽ പൊതിഞ്ഞിടുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ വേറെ ആവശ്യത്തിനൊക്കെ ചിലപ്പോൾ ഓർക്കാതെ ഈ പൈസ എടുത്ത് ചെലവാക്കിയെന്ന് വരും. ഈ ഒരു Thaippooyam മുതൽ അടുത്ത വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Thaippooyam വരെ ആ ഒരു രൂപ നാണയം ആ പേഴ്സിൽ അല്ലെങ്കിൽ ആ അലമാരയിൽ ഭദ്രമായിട്ട് ഏറ്റവും ഐശ്വര്യമായിട്ട് ഭഗവാന്റെ പൂജിച്ച് കൊണ്ടുവയ്ക്കുക. വെച്ചത് എടുക്കാൻ പാടില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ പൈസ എടുത്തുകൊണ്ട് അടുത്ത Thaippooyam കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും ഒരു രൂപ ഇതുപോലെ ചെയ്ത് വെക്കുന്നതോടൊപ്പം ഈ ചെയ്ത് വെച്ചിരിക്കുന്ന പൈസ കൊണ്ടുപോയി ഏതെങ്കിലും അമ്പലത്തിൽ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് തൊഴുതാൽ മതി. അത് മുരുകക്ഷേത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒന്ന് ചെയ്ത് നോക്കി, ഈ വർഷം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതം ആഗ്രഹിച്ചതിനേക്കാൾ ഉയരത്തിൽ എത്തുന്നതായിരിക്കും. ഏറ്റവും ഐശ്വര്യ. ഇത് ചെയ്തവരൊന്നും നശിച്ചു പോയിട്ടില്ല. കഴിഞ്ഞ വർഷവും ഞാൻ ഈ കാര്യം എൻ്റെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തതാണ്. ഒരുപാട് പേര് ചെയ്തിട്ട് പിൽക്കാലത്തൊരു മൂന്ന് മാസമോ ആറ് മാസമോ ഒക്കെ ആയ സമയത്ത് തിരുമേനി അന്ന് ചെയ്തതിൻ്റെയാ കേട്ടോ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി, ഞങ്ങൾക്ക് ഒരുപാട് ഉയർച്ച കിട്ടിയെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് വന്ന് പറയുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഷഡ്മന്ത്രങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുകയോ അത് നിങ്ങളിത് സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ഏറ്റവും മനോഹരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക. ഇത്രയും ചെയ്താണ് ഒരു രൂപ നാണയം വെക്കേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതോടൊപ്പം നിങ്ങൾ നാളെ അമ്പലത്തിലൊക്കെ പോകുന്നവരാണ്, അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഭഗവാനെ പോയി കാണുന്ന സമയത്ത് ക്ഷേത്ര നടയിൽ നിന്ന് ഈ ഒരു മന്ത്രങ്ങൾ ചൊല്ലുന്നതും ഏറ്റവും നല്ലതാണ്. അതായത് ഈ കർമ്മം ചെയ്യുന്നവരെല്ലാവരും അമ്പലത്തിൽ പോകണം അങ്ങനില്ല, അങ്ങനെ നിർബന്ധമില്ല. പക്ഷേ നാളെ അമ്പലത്തിൽ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഷഡ്മന്ത്രങ്ങൾ ഭഗവാന്റെ നടക്കൽ, മുരുകൻ്റെ നടക്കൽ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും നല്ലതാണ്. നാളെ അമ്പലത്തിൽ പോകുന്നവരൊക്കെ ഞാൻ ചില വഴിപാടുകൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യുക. നാളെ മഞ്ഞപ്പട്ട് ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കാര്യവിജയവും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും കൊണ്ടുവരുമെന്ന. എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് മഞ്ഞപ്പട്ട് ചാർത്തുന്നത്, അതുപോലെ നാരങ്ങാമാല ചാർത്തുന്നത്, ഇതൊക്കെ ഏറ്റവും കേമമാണ്. മഞ്ഞപ്പട്ട് ചാർത്തുക, നാരങ്ങാമാല ചാർത്തുക, ഇതൊക്കെ ഏറ്റവും കേമമാണ്. അതുപോലെ കുടുംബത്തിന് മൊത്തത്തിൽ ഐശ്വര്യം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥൻ്റെയോ നാഥയുടെയോ പേരിൽ പഞ്ചാമൃതാഭിഷേകം എന്നൊരു അഭിഷേകമുണ്ട്. പഞ്ചാമൃതാഭിഷേകം അല്ലെങ്കിൽ പഞ്ചാമൃതം കഴിപ്പിക്കുന്നത് ഈ തൈപ്പൂയ ദിനത്തിൽ ഏറെ വിശേഷമെന്നാണ് പറയുന്നത്. ഭസ്മാഭിഷേകം, ഭസ്മാർച്ചന, ഇതൊക്കെ നമുക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റും. അത് ചെയ്തു കഴിഞ്ഞാൽ സങ്കടങ്ങളൊക്കെ ഇല്ലാതാകും, ദുരിതമോചനമുണ്ടാകും, ദുഃഖ നിവാരണമുണ്ടാകും എന്നുള്ളതാണ്. ഒരുപാട് വിഷമമൊക്കെ മനസ്സിലുള്ളവരുണ്ടെങ്കിൽ നാളെ മുരുകൻ്റെ അമ്പലത്തിൽ ഭസ്മാർച്ചന അല്ലെങ്കിൽ ഭസ്മാഭിഷേകം ചെയ്യുന്നതും ഏറെ കേമമാണ്. അതുപോലെ അമ്മമാർ മക്കൾക്ക് വേണ്ടി കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. കുമാരസൂക്ത പുഷ്പാഞ്ജലി ഏറെ ശ്രേഷ്ഠമാണ്, ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കെങ്കേമമാണ്. പാൽപ്പായസം, പഞ്ചാമൃത നിവേദ്യം, പായസ നിവേദ്യം ഇതൊക്കെ നാളെ നടത്തുന്നത് സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് വരാനും ജീവിത വിജയത്തിനും ദുഃഖനാശത്തിനും കാരണമാകുന്നതാണ്. അപ്പോൾ ഒരുപാട് ജീവിത ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഒക്കെ ജീവിതത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ നാളെ പായസമോ പഞ്ചാമൃതമോ ഈ പറയുന്ന പോലെ മുരുകക്ഷേത്രത്തിൽ നടത്തുന്നതും കേമാണ്. മുരുകക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ നാട്ടിലും ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ നാട്ടിൽ എവിടെയാണോ അടുത്തുള്ളത്, പ്രതിഷ്ഠയുള്ള അമ്പലമായാലും മതി. ചിലപ്പോൾ ഉപപ്രതിഷ്ഠയായിട്ടുണ്ടാകും. ആ അമ്പലത്തിലായാലും ഭഗവാനെ ഒന്ന് പോയി കണ്ട് പ്രാർത്ഥിക്കുക, നല്ലതേ വരുള്ളൂ. കാര്യം Thaippooyam എന്ന് പറയുന്നത് മുരുകനെ വിളിച്ച ഏറ്റവും ഫലം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. വിട്ടുകളയരുത്. ഇതൊരു അവസരമായി കണ്ട് വിളക്ക് വെച്ച് ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പോലെ എല്ലാവരും പ്രാർത്ഥിക്കുക. മുരുകൻ വന്ന് നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറയുകയാണ്. നന്നായി വരും, കുഞ്ഞുങ്ങൾക്കും എല്ലാം നല്ലത് വരും. നന്ദി, നമസ്കാരം.